നീണ്ട 12 വർഷങ്ങളായുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇടയ ജീവിതത്തിലെ ഓരോ ദിനങ്ങളും തങ്കലിപികളിൽ എഴുതച്ചേർക്കപ്പെടേണ്ടവയാണ്. തന്റെ സ്ഥാനാരോഹണം മുതൽ മരണം വന്നെത്തിയ നാൾ വരെയും വിശ്വാസികളോടൊപ്പം വിശ്വാസികൾക്ക് വേണ്ടി ജീവിക്കുവാനാണ് പാപ്പ ആഗ്രഹിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇടയ ജീവിതത്തിലെ പ്രധാന ദിനങ്ങൾ, സംഭവ വികാസങ്ങൾ ഒന്ന് പരിശോധിക്കാം. 2013 മാർച്ച് 13 കർദിനാൾ ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ കത്തോലിക്ക സഭയുടെ 266-ാമത് പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ബഹുമാനാർത്ഥം അദ്ദേഹം ഫ്രാൻസിസ് എന്ന പേര് തിരഞ്ഞെടുത്തു. അവൻ കരുണയോടെ അവനെ നോക്കി തിരഞ്ഞെടുത്തു എന്നർത്ഥം വരുന്ന മിസറൻഡോ അറ്റ്ക്യു എലിജൻഡോ തന്റെ എപ്പിസ്കോപ്പൽ മുദ്രാവാക്യമായി ഉയർത്തിക്കാണിച്ചു. ശിഷ്യനായ മത്തായിയെ യേശു വിളിക്കുന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. 2013 ജൂലൈ 5 പൊന്തിഫിക്കേറ്റിന്റെ ആദ്യ ചാക്രിയ ലേഖനം ലൂമെൻ ഫിദൈ പ്രസിദ്ധീകരിച്ചു. ഫ്രാൻസിസ് പാപ്പ ഒപ്പിട്ടതാണെങ്കിലും ഇത് പ്രധാനമായും അദ്ദേഹത്തിന്റെ മുൻഗാമിയായ ബെനഡിക്ട് പതിനാറാമനാണ് എഴുതിയത്. വിശ്വാസ വർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വിശ്വാസത്തിന്റെ ദൈവശാസ്ത്രപരമായ ഗുണത്തെ ഈ ചാക്രിയ ലേഖനം പരാമർശിക്കുന്നു. 2013 ജൂലൈ 9 റോമിന് പുറത്തുള്ള തന്റെ ആദ്യ യാത്രയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറ്റാലിയൻ ദ്വീപായ ലാംപെഡൂസ സന്ദർശിക്കുകയും കുടിയേറ്റക്കാരുടെ ദുരവസ്ഥയോടുള്ള നിസ്സംഗതയുടെ ആഗോളവൽക്കരണത്തെ അപലപിക്കുകയും ചെയ്യുന്നു. 2016 ഏപ്രിൽ 16-ന് അദ്ദേഹം ലെസ്ബോസ് സന്ദർശിക്കുകയും 12 അഭയാർത്ഥികളുമായി ഇറ്റലിയിലേക്ക് മടങ്ങുകയും ചെയ്തു. അർജന്റീനയിലേക്കുള്ള ഇറ്റാലിയൻ കുടിയേറ്റക്കാരുടെ മകനായ പോപ്പിന് കുടിയേറ്റം ഒരു പ്രധാന ആശങ്കയായി മാറിയിരുന്നു. 2013 ജൂലൈ 22 റിയോ ഡി ജനീറോയിൽ ലോക യുവജന ദിനത്തിനായി പോപ്പ് ബ്രസീലിലേക്ക് യാത്ര ചെയ്യുന്നു. റോമിലേക്കുള്ള മടക്കയാത്രയിൽ സ്വവർഗരതിയെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്: ഒരാൾ സ്വവർഗ അനുരാഗിയാണെങ്കിൽ, കർത്താവിനെ നല്ല മനസ്സോടെ അന്വേഷിക്കുകയാണെങ്കിൽ ഞാൻ അവരെ വിധിക്കാൻ ആരാണ് എന്നായിരുന്നു. 2013 നവംബർ 24-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ആദ്യ അപ്പോസ്തലിക പ്രബോധനമായ ഇവാഞ്ചലി ഗൗഡിയം, സുവിശേഷത്തിന്റെ സന്തോഷം വിശ്വാസികൾക്കായി സമർപ്പിച്ചു. ഇത് ഒരു ഇടയ പരിവർത്തനത്തിന് ആഹ്വാനം ചെയ്യുകയും സ്നാനമേറ്റ എല്ലാ കത്തോലിക്കരെയും ഇന്നത്തെ ലോകത്തിലേക്ക് സുവിശേഷം എത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നതായിരുന്നു. പരിഹാരത്തിനായുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെ പിന്തുണ വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ നാട്ടിലേക്ക് ഒരു തീർത്ഥാടനം നടത്തി. പലസ്തീൻ ഇസ്രായേൽ പ്രസിഡന്റുമാരെ സമാധാനത്തിനായുള്ള പ്രാർത്ഥനയ്ക്കായി ക്ഷണിക്കുകയും അദ്ദേഹം വത്തിക്കാനിൽ ആതിഥേയത്വം വഹിക്കുകയും ചെയ്തു. 2014-ലും 15-ലും കുടുംബത്തെക്കുറിച്ചുള്ള 2 സിനഡുകൾ നടക്കുന്നു. രണ്ടാമത്തെ സിനഡിനിടെ ലിസ്യുവിലെ വിശുദ്ധ തെരേസയുടെയും സെലി മാർട്ടിന്റെയും മാതാപിതാക്കളെ അദ്ദേഹം വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കുന്നു. 2014 ഡിസംബർ 22 റോമൻ ക്യൂരിയയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആത്മീയ അൽസിമേഴ്സ്, വിഷാദം, ഗോസിപ്പ്, മായ എന്നിവയുൾപ്പെടെയുള്ള 15 ആത്മീയ രോഗങ്ങളെ പോപ്പ് അപലപിക്കുന്നു. 2015 ജൂൺ 16-ന് അദ്ദേഹത്തിന്റെ നാഴികക്കല്ലായ പാരിസ്ഥിതിക ചാക്രിക ലേഖനമായ ലൗഡാറ്റോ സി പ്രസിദ്ധീകരിച്ചു. പാരിസ്ഥിതിക പരിവർത്തനത്തിനും നമ്മുടെ പൊതുഭവനത്തെ പരിപാലിക്കുന്നതിനുമുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു ആ ചാക്രിക ലേഖനത്തിൽ ഉണ്ടായിരുന്നത്. 2015 ഡിസംബർ 8 കാരുണ്യത്തിന്റെ ജൂബിലിക്കായി അദ്ദേഹം വിശുദ്ധവാതിൽ തുറക്കുകയും പാപമോചനത്തിനായി പ്രത്യേക കഴിവുകളുള്ള കരുണയുടെ മിഷണറിമാരെ അയക്കുകയും ചെയ്തു. പിന്നീട് ദരിദ്രരുടെ ലോകദിനം സ്ഥാപിക്കുകയും ചെയ്തു. 2016 ഫെബ്രുവരി 12 ഹവാനയിൽ ഫ്രാൻസിസ് പാപ്പ ചരിത്രത്തിലാദ്യമായി മോസ്കോയിലെ പാത്രിയാർക്കീസിനെ കണ്ടുമുട്ടി. മിഡിൽ ഈസ്റ്റിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുന്ന ഒരു സംയുക്ത പ്രഖ്യാപനത്തിൽ അവർ ഒപ്പുവെച്ചു. 2017 മാർച്ച് 24 റോം ഉടമ്പടിയുടെ 60-ാം വാർഷികത്തിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിച്ചു. 2017 ഏപ്രിൽ 28, 29 അദ്ദേഹം ഈജിപ്ത് സന്ദർശിച്ചു. അൽ അസർ സർവകലാശാലയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുകയും ഒരു സമാധാന സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. 2018 ഏപ്രിൽ 9 ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക എന്ന അർത്ഥമുള്ള ഗൗഡറ്റ് എറ്റ് എക്സുൾട്ടേറ്റ് എന്ന പ്രബോധനം അദ്ദേഹം പുറത്തിറക്കി. 2018 ഓഗസ്റ്റ് 20-ന് ദൈവജനത്തിനെഴുതിയ ഒരു കത്തിൽ പ്രായപൂർത്തിയാകാത്തവരെയും ദുർബലരായ മുതിർന്നവരെയും സംരക്ഷിക്കുന്നതിനുള്ള സഭയുടെ പ്രതിബദ്ധത പോപ്പ് വീണ്ടും ഉറപ്പിക്കുകയും ആഗോളവും സാമുദായികവുമായ പ്രതികരണത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. 2018 ഒക്ടോബറിൽ ഡിജിറ്റൽ യുഗം, കുടിയേറ്റം, ലൈംഗികത തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്ത യുവത്വം, വിശ്വാസം, തൊഴിൽപരമായ വിവേചനം എന്നിവയെക്കുറിച്ചുള്ള ഒരു സിനഡ് റോമിൽ നടത്തി. 2019 ഒക്ടോബറിൽ ആമസോണിലെ ഒരു സിനഡ് പാരിസ്ഥിതികവും അജപാലനപരവുമായ വെല്ലുവിളികൾ പര്യവേക്ഷണം ചെയ്തു. ഇങ്ങനെ നീളുന്നു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അജപാലന ദൗത്യങ്ങളുടെ നീണ്ട നിര. ഇനിയും എഴുതി ചേർക്കാൻ നിരവധിയുണ്ട്. ഒടുവിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിട പറയുമ്പോൾ ലോകത്തിന് നഷ്ടമാകുന്നത് എല്ലാ മനുഷ്യർക്കും ഒരുമയുടെ സന്ദേശം നൽകിയ മാർപ്പാപ്പയാണ്. International desk, Shekinah news.